Jasminvlogിൻ്റെ ഇന്നത്തെ പുതിയ വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വർത്താനം? എല്ലാവരും സുഖത്തിലും റാഹത്തിലൊക്കെ തന്നെയല്ലേ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഉൾപ്പെടുത്തിക്കുന്നത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ കുട്ടികളൊക്കെ സ്കൂൾക്കാണ് പോയതാണ്, ഓരൊക്കെ സ്കൂളിട്ട് വരാനായി തുടങ്ങിയിരിക്കണത്. അപ്പോൾ ഓൾക്ക് എന്തെങ്കിലുമൊക്കെ ചായക്കടി ഉണ്ടാക്കട്ടെ എന്ന് വിചാരിച്ചാണ് ഞാനിതാ കേക്ക് അങ്ങോട്ട് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരുങ്ങാണ് കേട്ടോ. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ബീറ്റർ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് എടുത്ത് നോക്കാഞ്ഞാലും അത് കേടുവരും ചെയ്യൂല. അപ്പോൾ ഞാൻ വിചാരിച്ചു മുട്ട ഉണ്ടായിനി അവിടെ, അപ്പോൾ മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുത്താണ് മൈദപ്പൊടിയൊക്കെ ഇട്ട് കുഴച്ചാണ് നമുക്ക് ഒരു ചെറിയൊരു കേക്ക് ചെറിയ തോതിൽ അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ് അങ്ങനെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ ബാറ്ററും കാര്യങ്ങളൊക്കെ ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ട് കേട്ടോ. മുഴുവനായിട്ടൊന്നും കേക്ക് ഉണ്ടാക്കണമെന്ന് ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടൊന്നുമില്ല. ഒക്കെ പാടൊന്നും വീഡിയോയിൽ ഉൾപ്പെടുത്താൻ സമയം കിട്ടൂല. ഞമ്മക്കാണെങ്കിൽ വൈകുന്നേരം ഒരു നാല് മണിയാകുമ്പോഴത്തേന് ചെറിയൊരു പരിപാടിക്ക് അങ്ങോട്ട് പോകാനുണ്ട്. മക്കളൊക്കെ അപ്പോത്തിന് സ്കൂളിൽ എത്തൂല. അപ്പം ഞാൻ ചായയും കടിയൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഓരങ്ങോട്ട് എടുത്ത് കുടിച്ചോളുമല്ലോ. അപ്പോൾ എവിടേക്കാണ് പോകണമെന്ന് വെച്ചാൽ നമ്മളെ ഹൈറ്റും വെയിറ്റൊക്കെ അളന്നിട്ട് നമ്മളെ ശരീരത്തിൽ എത്ര കൊഴുപ്പും അതൊക്കെ ഉണ്ടെന്നൊക്കെ ഒന്ന് അളക്കണൊരു ക്ലാസ്സാണ് കേട്ടോ. അതൊക്കെ അളന്നതിന് ശേഷം പിന്നെ നമുക്കൊരു ക്ലാസ് അങ്ങോട്ട് ഓരെടുത്ത് തരും. അതിനാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ നമ്മളെ പെരത്തിൽ ഒരുപാട് പെണ്ണുങ്ങളും എല്ലാവരും പോരുന്നുണ്ട്. അതൊക്കെ നമ്മളെ അയൽക്കൂട്ടത്തിലിങ്ങനെ ഓരോ ഗ്രൂപ്പിലിങ്ങനെ ഓരോന്ന് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇന്ന സമയത്ത് എല്ലാവരും എത്ര എന്നൊക്കെ പറഞ്ഞാണ്ട് നമ്മളിങ്ങനെ ഏൽപ്പിച്ചുമ്പോൾ നമ്മളത് വിട്ടെടുക്കും. അപ്പോൾ എല്ലാവരും പോരാൻ വേണ്ടി തയ്യാറാവണം. ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ആകുമ്പോൾ എല്ലാവരും പോരാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്യുമല്ലോ. അങ്ങനെ ഞങ്ങളെല്ലാവരും അസർ നിസ്കാരം കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകാമെന്ന് ഇങ്ങനെ പറഞ്ഞങ്ങനെ എല്ലാവരും ഇങ്ങനെ ഒരുങ്ങി അങ്ങോട്ട് നിൽക്കാനുണ്ട്. അപ്പോൾ കേക്ക് അപ്പോൾ നമ്മൾ ആ കേക്ക് ഉണ്ടാക്കണ ബാറ്ററും കാര്യങ്ങളൊക്കെ ഒന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ നമുക്കിത് വേവിച്ചെടുക്കണമല്ലോ. അപ്പോൾ ഞാൻ ഇഡ്ഡലി ചെമ്പിൽ വെള്ളം വെച്ചിട്ട് കേട്ടോ അടുപ്പത്ത്. ഇനിയിപ്പോൾ ഈ പാത്രത്തിക്കാണ് ആക്കി കൊടുത്താണ് നമുക്ക് ഇഡ്ഡലിക്കാണ് വെച്ച് കൊടുത്തൊന്ന് മൂടി വെച്ചൊരു പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേന് തന്നെ നമ്മളെ കേക്കും അവിടെ റെഡിയായി കിട്ടും ചെയ്തോളും. ഇങ്ങേപ്പുറത്ത് നമുക്ക് ചായക്കാണ് വെള്ളം വെച്ചാൽ അതും അങ്ങോട്ട് തളിച്ചും കിട്ടിക്കോളും. അങ്ങനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റൊക്കെ ആയിക്കണ്. നമുക്ക് മൂടിയൊക്കെ ഒന്ന് തുറന്ന് നോക്കാം, നമ്മളെ കേക്കായി നോക്കാം ഒന്ന് നോക്കാം. അപ്പോൾ അതാ നമ്മളെ കേക്കൊക്കെ നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കൽ ഇവിടെ കഴിഞ്ഞിട്ടീന് കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ നല്ല സോഫ്റ്റ് കേക്ക്. ഇനിയിപ്പോൾ ഈ കേക്ക് മുറിച്ച് റെഡിയാക്കണേ നമുക്ക് പാത്രത്തിലവിടെ മൂടി വെക്കാം. ചായ അവിടെ ഉണ്ടാക്കി വെച്ചിട്ട് മക്കൾ വന്നാൽ അതവിടെ എടുത്ത് കുടിച്ചും ചെയ്തോളും. നമ്മൾ പോകാൻ വേണ്ടിയിട്ട് അവിടെ ഒരുങ്ങട്ടെ. അപ്പോൾ മഴക്കാറ് നല്ല മൂടലായി ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളൊരു കൊടി എടുത്ത് അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരുങ്ങുകയാണ്. പിന്നെ വാതിലൊക്കെ അടിച്ചാണ് നമ്മളങ്ങോട്ട് പോട്ടെ കേട്ടോ. പോണ വഴിക്കൽ നമ്മളെ അയൽക്കൂട്ടത്തിലത്തെ ആൾക്കാരൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഓലൊക്കെ പോരുന്നുണ്ട്. അപ്പോൾ ഓലെ പെരൻ്റെ അവിടെ എത്തിയപ്പോൾ ഓലെ ഇങ്ങനെ കാത്ത് നിന്നപ്പോഴേ അവിടെ ഇങ്ങനെ മീനുണ്ടായിട്ടോ. ഓലെ മുറ്റത്ത് ഇങ്ങനെ മുന്നിൽ ഇതേപോലെ ഇങ്ങനെ മീൻ വളർത്തുണ്ടായിന്. അപ്പോൾ അത് കണ്ടപ്പം വല്ലാത്ത രസം. അപ്പോൾ അതങ്ങോട്ട് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും ഹൈറ്റും വെയിറ്റൊക്കെ അന്ന് ആ ക്ലാസ്സൊക്കെ കേട്ടാണ് പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ വർത്താനം പറഞ്ഞ് ഇങ്ങനെ പോരുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളെ നാട്ടിലുള്ള സ്ഥലങ്ങളാണ് മക്കളെ ഇതൊക്കെ. അങ്ങേപ്പുറത്തും ഇങ്ങേപ്പുറത്തും പാടും നടുക്കൂടെ റോഡും. മഴ അങ്ങോട്ട് പെയ്തിട്ട് ഇവിടെയൊക്കെ പാടെ വെള്ളം അങ്ങോട്ട് മുങ്ങി കിടക്കേനി കേട്ടോ. കണ്ടില്ലേ നിങ്ങൾ റോഡൊക്കെ കുണ്ടും കുജായാണ്ട് വെള്ളം നിറഞ്ഞിങ്ങനെ കിടക്കണ. ഇനി ഇതൊക്കെ ആയിട്ട് തന്നെ അങ്ങോട്ട് ശരിയായി കിട്ടിയിട്ട് വേണം.
ഓല് രണ്ടാളും അവിടെ.
അപ്പം നമ്മളിങ്ങനെ നടന്നു പോകുമ്പോൾ ഇവിടെ ഒരു പാടത്തൊരു പെരണ്ടിരങ്ങൾ മഴ ഇങ്ങോട്ട് പെയ്തിട്ട് വെള്ളം അങ്ങോട്ട് വന്നിട്ട് ഈ പെരൊന്നും കാണൂല കേട്ടോ. അതിൻ്റെ വാർപ്പിൻ്റെ ഒപ്പത്തിന് വെള്ളേനി. അന്നത്തെ ദിവസമാണെങ്കിൽ തലേന്ന് രാവിലെ തൊട്ട് പിറ്റേന്ന് രാവിലെ വരെ മഴ തന്നെ ഇനിയല്ലേ. വയനാട്ടിലത്തൊക്കെ ഒരു അവസ്ഥ അങ്ങോട്ട് ആലോചിച്ചാലല്ലേ നാല് മിനിറ്റ് കൊണ്ടാണ് അവിടെ ഒന്നും ഇല്ലാതെ അങ്ങോട്ട് ആയതില്ല. അപ്പോൾ ഇതൊന്നും ആലോചിച്ചപ്പോൾ ഇതൊന്നും ഒന്നുമല്ലല്ലേ. അപ്പോൾ ഈ പാടത്താണ് മക്കളെ നമ്മളെ കിണർ കുത്തിക്കണത്. കണ്ടില്ലേ, ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പൈപ്പ് മോട്ടറൊക്കെ ഇതിലങ്ങനെ പോകണ ശരിക്കും കാണുന്നുണ്ടാവില്ലല്ലേ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ കിണർ കുത്തിക്കണത്. നമ്മളെ പെരയ്ക്ക് ഇവിടുന്ന് നാനൂറ് മീറ്ററോളം അകലത്തിലാണ് കേട്ടോ. നമ്മളെ പെരയിൽ വെള്ളത്തിനൊക്കെ ചെറുതായിട്ടുള്ളൊരു ജലനിധിൻ്റെ പൈപ്പ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വെള്ളത്തിന് കുറച്ചൊക്കെ ഒരു ബുദ്ധിമുട്ടായിക്കാറല്ലോ വേനലൊക്കെ ആവുമ്പോൾ. അങ്ങനെ ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ കൂടിയാണ് ഇവിടെ സ്ഥലം വാങ്ങിയാണ്ട് ഇവിടെ കിണറൊക്കെ കുത്തിയാണ്ട് പൈപ്പ് മോട്ടറൊക്കെ ഇങ്ങോട്ട് വെച്ചൊക്കെയാണ് കേട്ടോ. നമ്മളെ പെരയിൽ സ്വിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് എപ്പോഴും വെള്ളം കിട്ടുമല്ലോ, വേനൽക്കൊന്നും വല്ലാതെ ബുദ്ധിമുട്ടുണ്ടാവില്ലല്ലോ. പരിസരത്ത് ഇതേപോലെ വെള്ളം വന്നിട്ടുണ്ടെങ്കിൽ ബുദ്ധിമുട്ട് തന്നെ, കാരണം അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്നൊക്കെ പോയി കൊണ്ടുവരണം. അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് കൊണ്ടുവന്നിരുന്നത്. അങ്ങനെ ഏതായാലും മക്കളെ അതൊക്കെ കഴിഞ്ഞാണ് ഞങ്ങൾ നമ്മളെ പെരയിൽ അങ്ങോട്ട് എത്തിക്കിട്ടിന് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ് കേട്ടോ ഉൾപ്പെടുത്തിയത്. പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.